Meenakshi Dileep ഇന്റെ വിശേഷങ്ങൾ അറിയുവാൻ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. അത്രത്തോളം ആരാധകരാണ് ഈ താരപുത്രിക്കുള്ളത്. ഇപ്പോഴിതാ അച്ഛനെ ഏറെ ഇഷ്ടമുള്ള മീനാക്ഷി അച്ഛന്റെ ചിത്രമായ പ്രിൻസ് ആൻഡ് the ഫാമിലിയുടെ വിജയാഘോഷത്തിന് എത്തിയ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. Manju പിള്ളയുടെ മകൾ ദയാ സുജിത്തുമായി അടുത്ത സൗഹൃദമാണ് മീനാക്ഷിക്കുള്ളത്. അച്ഛനൊപ്പം വേദിയിലേക്കെത്തിയ മീനാക്ഷി ദയയെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കൂട്ടുകാരിക്കരികിൽ ഇരിക്കുകയായിരുന്നു. ശേഷം കുശല വർത്തമാനങ്ങളൊക്കെയായി കൂട്ടുകാരിക്കൊപ്പം ഇരിക്കവെയാണ് പരിപാടി തുടങ്ങിയത്. അപ്പോഴാണ് Dileep സീറ്റിലേക്ക് വന്നിരുന്നത്. അവിടെയിരുന്ന് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് Dileep മീനാക്ഷിയെ നോക്കുന്നത്. പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ മീനാക്ഷി പരിപാടിയിൽ മുഴുകിയിരിക്കുകയുമാണ്. ഉടനെ ദയയാണ് Dileep ഇനെ നോക്കുന്നത്. വെള്ളം വേണോ എന്ന് ദയയോടും മീനാക്ഷിയോടും ചോദിക്കൂ എന്ന് Dileep ആംഗ്യത്തിലൂടെ കാണിക്കുന്നുണ്ട്. തുടർന്ന് ദയ മീനാക്ഷിയെ തൊട്ടു വിളിക്കുകയും വെള്ളം വേണോ എന്ന അച്ഛന്റെ ചോദ്യത്തിനോട് വേണ്ട ഇവിടെ ഉണ്ടെന്ന് മീനാക്ഷി ആംഗ്യത്തിലൂടെ തന്നെ പറയുന്നതും കാണാം. ഇത്രയും ലഘുവായ കാര്യം പോലും മകൾക്ക് വേണോ എന്ന് തിരക്കുന്ന അച്ഛന്റെ സ്നേഹം കാണിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കുഞ്ഞിലേ മുതൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മീനാക്ഷി ഇപ്പോൾ ഒരു ഡോക്ടറാണ്. കൊച്ചിയിലെ ആസ്റ്റർ ഹോസ്പിറ്റലാണ് മീനാക്ഷി ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നത്. മീനാക്ഷിയുടെ ഇഷ്ടമായിരുന്നു MBBS പഠിക്കണമെന്നത്. അങ്ങനെയാണ് +2 പഠനശേഷം ചെന്നൈയിൽ മെഡിസിൻ പഠനത്തിന് ചേർന്നത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം കഴിഞ്ഞ വർഷമാണ് ഗ്രാജുവേഷൻ പഠനം പൂർത്തീകരിച്ചത്. പിന്നാലെ ഹൗസ് സർജൻസിക്കും ചേർന്നു. ഡോക്ടറായി ജോലി ചെയ്യുന്നതിനൊപ്പമാണ് ഉപരിപഠനവും മീനാക്ഷി നടത്തുന്നത്. ഇതിന്റെ സന്തോഷത്തിൽ നിൽക്കവെയാണ് കുറെ കാലങ്ങൾക്ക് ശേഷം Dileep ഇന്റെ ഒരു ചിത്രം വിജയിക്കുക കൂടി ചെയ്തത്. അതിന്റെയും സന്തോഷത്തിലാണ് മീനാക്ഷിയുള്ളത്. ഇപ്പോഴിതാ പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം വിജയിച്ചതിന്റെ ആഘോഷം നടക്കുന്നതിനിടെ മീനാക്ഷി ഒപ്പമെത്തിയപ്പോൾ അത് ആരാധകർക്കും ആഘോഷമായി മാറുകയായിരുന്നു. ഇതിന്റെ നിരവധി വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചിത്രത്തിന്റെ വിജയം ആഘോഷിക്കാൻ Dileep ഇനൊപ്പം മീനാക്ഷി എത്തുകയായിരുന്നു. ആശുപത്രിയിലെ തിരക്കിനിടയിലാണ് അച്ഛൻ വിളിച്ചപ്പോൾ മീനാക്ഷി ഓടിയെത്തിയത്. ഏറെ നാളുകൾക്ക് ശേഷം അച്ഛന്റെ വിജയത്തിൽ പങ്കെടുക്കാനെത്തിയ മകൾ മീനാക്ഷിയെ Dileep ഇന്റെ സിനിമയിലെ സഹപ്രവർത്തകരും ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. വേദിയിൽ ഇരുന്ന മകളെ അച്ഛൻ വിളിച്ച് തന്റെ അടുക്കിലേക്ക് നിർത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ ഉള്ളതും. പൊതുവെ മീഡിയകളെ കണ്ടാൽ മീനാക്ഷി മുഖം തിരിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ക്യാമറ കണ്ണുകളെ നോക്കി ചിരിച്ച് സന്തോഷവതിയായി അച്ഛനൊപ്പം നിൽക്കുകയായിരുന്നു. അച്ഛനൊപ്പം ഏത് സാഹചര്യത്തിലും നിലയുറപ്പിച്ച മകൾ കൂടിയാണ് മീനാക്ഷി. അച്ഛന്റെ ധൈര്യമാണ് മീനാക്ഷിക്കും ലഭിച്ചിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.